ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ പോണത് നൂറ്റി എൺപതിന്റെ മാക്സികളാണ്, സിംഗിൾ പീസുകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അപ്പോൾ ഇത് എന്താണ് സെറ്റ് ഔട്ട് ആയ മാക്സികളാണ്, നൂറ്റി എൺപതാണ്. അപ്പോൾ ഒരു പീസ് രണ്ട് പീസൊക്കെ തന്നെ, ഒരു പീസൊക്കെ ചിലത് ഉണ്ടാകുള്ളൂ. അപ്പോൾ പെട്ടെന്ന് ആവശ്യമുള്ളവർ പെട്ടെന്ന് മെസ്സേജ് അയക്കട്ടോ. അപ്പോൾ ഇതാകണം രണ്ടാമത്തെ കളർ വരുന്നത്. അപ്പോൾ എത്ര പീസ് വേണമെങ്കിലും ഒരു പീസ് കിട്ടും, രണ്ട് പീസ് കിട്ടും, മൂന്ന് പീസ് കിട്ടും. ഇത് മൂന്നാമത്തെ കളറാണ് വരുന്നത്. അപ്പോൾ ഇത് പിന്നെ ഇത് നാല് ഇതാട്ടോ. അപ്പോൾ പെട്ടെന്ന് മെസ്സേജ് അയക്കുക, സിംഗിൾ പീസുകളാണ് ഉണ്ടാകുക കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. ഇതാകണം, നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാണ്. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് മെസ്സേജ് അയക്കുക. നിങ്ങൾ പെട്ടെന്ന് മെസ്സേജ് അയക്കുക എന്ന് പറയുന്നുണ്ട്. പിന്നെ ഷോപ്പിൽ വന്നാൽ കിട്ടുമെന്ന് ചോദിക്കുന്നുണ്ട്. ഷോപ്പിൽ ഞാൻ ഫുൾ ടൈം ഇവിടെ ഷോപ്പിൽ ഇരിക്കുന്ന ആളല്ല. അപ്പൊ ഇന്ന് ഞാൻ ഒരു മെസ്സേജ് ഞാൻ കണ്ടു, ഷോപ്പ് വന്നാൽ ഇന്നില്ല എന്ന് പറയുന്നുള്ളത്. ഷോപ്പിൽ ഞാൻ ഫുൾ ടൈം ഇവിടെ ഇരിക്കുന്ന ആളല്ല. അപ്പൊ പിന്നെ നിങ്ങൾ ഇവിടെ വന്ന് മടങ്ങി പോവണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഷോപ്പിന്റെ ലൊക്കേഷനോ കാര്യങ്ങളോ ഒന്നും പറയാതെ ഇരിക്കണത്. മലപ്പുറത്താണ് എൻ്റെ വീട്, അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ കുറെ കമന്റ് കണ്ട് ഷോപ്പിൽ വന്നാൽ ഇന്നില്ല പറയും, നാളെ ഇല്ല പറയും. ഞാനിപ്പോ ഇന്ന് ഇന്ന് എൻ്റെ അവസ്ഥ ഞാൻ പറഞ്ഞുതരാം. രാവിലെ ഞാൻ പോസ്റ്റ് ഓഫീസിൽ പോയി വന്നു. അത് കഴിഞ്ഞിട്ട് കൊറിയർ കവർ വാങ്ങിക്കാൻ വേണ്ടി കോട്ടക്കിൽ പോയി. അത് കഴിഞ്ഞ് വന്നതിന് ശേഷം ഞാൻ ശാലുവിൻ്റെ കയ്യ് മുറിയായിട്ട് ഹോസ്പിറ്റലിൽ പോയി. പിന്നെ അത് കഴിഞ്ഞ് അഞ്ച് മണിയായപ്പോൾ കുറച്ചു നേരം ഇവിടെ വന്നു, ഒരു വീഡിയോസ് എടുത്തു. ഒരു നാല് കസ്റ്റമർ വന്നു, അവർക്കുള്ള സാധനം കൊടുത്തു. സാധനം കൊടുത്തപ്പോൾ അപ്പം ഞാൻ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ തുറന്നു കൊടുത്തു. സാധനം കൊടുത്തതിന് ശേഷം ഞാൻ ഇപ്പം മഞ്ചേരി ഹോസ്പിറ്റലിൽ പോയി, ഇപ്പം എത്തിയിട്ടുള്ളൂ. അപ്പം പിന്നെ ഞാൻ എങ്ങനെ നിങ്ങൾക്ക് ഞാൻ പറയും, എങ്ങനെ സാധനം എടുത്ത് തരും? അപ്പം നിങ്ങൾ കമന്റ് ഇട്ട ഒരു വ്യക്തിനോടാണ് കേട്ടോ ഞാൻ പറയണത്. ഇവിടെ വന്നപ്പോൾ ഇന്നില്ല എന്ന് പറഞ്ഞു പറഞ്ഞു. അപ്പം ഞാനിവിടെ ഷോപ്പിലുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഇതാക്കുള്ളൂ. പിന്നെ ഇന്നലെ ഞാൻ തുറന്നിട്ടില്ല. നമ്മളെ ശരീ ഇന്നിപ്പോൾ ഡോക്ടർ പറഞ്ഞത് വെച്ചാൽ ആദ്യം ഹെൽത്ത് നോക്കുക, പിന്നെ ബിസിനസ് ഉള്ളൂന്ന് വീണ്ടും വീണ്ടും ഡോക്ടറിനോട് പറഞ്ഞിട്ടുള്ളത്. ആദ്യം ഹെൽത്ത് നോക്ക്, പിന്നെ ബിസിനസ് ചെയ്യാന്നുള്ളത്. അപ്പൊ പിന്നെ ഇപ്പൊ ഞാൻ ഇതൊക്കെ വിറ്റൊഴിവാക്കുന്നതും അതിൻ്റെ ഒരു ഭാഗമാണ്. എനിക്ക് കുറച്ച് റെസ്റ്റ് അത്യാവശ്യമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത്രയും കാലം ഞാൻ ഈ ഒരു ബിസിനസ് ഇറക്കി ഇറങ്ങിയതിന് ശേഷം രാവും പകലും ഇല്ലാതെ ഞാൻ പണിയെടുത്തുകൊണ്ടിരിക്കണം. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളത് കാരണം എനിക്ക് ഹെൽത്ത് ആദ്യം ഓക്കെ ആക്കണം. അപ്പൊ പിന്നെ നിങ്ങൾ വരുന്ന സമയത്ത് ചിലപ്പോൾ ഇവിടെ വന്ന് മുട്ടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ പറയും എനിക്ക് വയ്യെന്ന്, ഞാൻ തുറക്കണില്ല എന്ന് ഞാൻ പറയും. കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് തുറന്നു കഴിഞ്ഞാൽ ഏഹ് എനിക്ക് അത്ര പെട്ടെന്ന് എടുക്കണ ആൾക്കാർ ചിലപ്പോൾ പറയും ഒരു മാക്സി അല്ല പെട്ടെന്ന് എടുത്തിട്ട് പോവാട്ടോ പറയും. അപ്പോൾ ഫുള്ള് ഇത് വലിച്ചിട്ടിട്ട് നോക്കിയിട്ട് ഞാൻ പറ്റെൻ്റെ ശരീരം എങ്ങനെ ആയാലും ആരും മാറിത്തരില്ല. അപ്പൊ ഞാൻ പറയും എനിക്ക് തീരെ വയ്യ വയ്യ. അപ്പൊ അത് പറയണേക്കാട്ടിലും ഞാൻ നിങ്ങളോട് എന്താ പറയണത്, ഇപ്പൊ എന്റെ വീടിന്റെ അടുത്തുള്ള ആൾ തന്നെ എത്രയോ പ്രാവശ്യം രണ്ടാൾക്കാരുണ്ട്, ഓല് ഇവിടെ വന്നിട്ടല്ലേ എടുക്കണത്. ഓല് വീഡിയോയിൽ കാണുമ്പോൾ സ്ക്രീൻഷോട്ട് ഇത് മാറ്റി വെക്കിട്ടോ ഒരു പേയ്മെന്റും ചെയ്ത് തരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ എടുത്തു വെക്കും, പേയ്മെന്റ് ചെയ്തെന്ന് കഴിഞ്ഞാൽ നമ്മളിവിടെ മാറ്റി വെക്കും. അപ്പോൾ അത്ര ഇപ്പോഴത്തെ അവസ്ഥയിൽ ചെയ്ത് തരാൻ പറ്റുള്ളൂ. അത് ഞാൻ ആരെയും കുറ്റപ്പെടുത്താനോ അതാക്കാനല്ല. എനിക്ക് ഓൺലൈനിൽ ഞാൻ ഓർഡർ ചെയ്യുന്നത് എനിക്കൊരു ഭാഗത്ത് അങ്ങനെ ഇരുന്നിട്ട് എനിക്ക് ചേച്ചി വന്നിട്ട് ഉച്ചക്ക് ഇതൊക്കെ മടക്കി തരും. അപ്പൊ ഞാൻ ഒരു ഭാഗത്ത് ഇങ്ങനെ ഇരുന്നിട്ട് ഞാൻ എന്ത് ചെയ്യും, എൻ്റെ ജോലികൾ ഞാൻ അങ്ങനെ എടുക്കും. രാത്രിയൊക്കെ എൻ്റെ ഒഴിവിനനുസരിച്ച് ഞാൻ പാക്ക് ചെയ്യും. അപ്പൊ ഞാൻ അതുകൊണ്ടാണ് പറയണത് ഡിസപ്പറിങ് മെസ്സേജ് ഇപ്പോൾ ഓണാക്കി ഇടരുത്. കാരണം ചിലപ്പോൾ ഇന്ന് എനിക്ക് വയ്യ തോന്നിക്കഴിഞ്ഞാൽ എനിക്കിന്ന് പാക്കിങ് നടക്കൂല. അപ്പൊ ചിലപ്പോൾ ഞാൻ നാളേക്ക് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ദിവസം ഡിലേ ആകും. ഇപ്പൊ ഞാൻ ഇപ്പോഴത്തെ വീഡിയോസിൽ പറയണത് അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾ അത് മനസ്സിലാക്കുമെന്ന് വിചാരിക്കണം. അപ്പൊ ഇന്നൊരു കമന്റ് ഇട്ട വ്യക്തിനോടാണ് പറയണത്, ഞാൻ ഫുൾ ടൈം ഇപ്പൊ ഷോപ്പ് ഓപ്പൺ ആക്കിയിരിക്കണ ഒരാള് അല്ല. അപ്പൊ ഇതിൽ നൂറ്റി എൺപതിന്റെ മോഡലുണ്ട്, മറ്റേ സെറ്റ് ഔട്ടായ മാക്സികളും ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നമ്മളെ വാട്സപ്പായ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട് പത്ത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ മെസ്സേജ് അയക്കുക. ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട് ജനുവരി ഒക്കെ ആകുമ്പത്തിന് ഷോപ്പ് ഞാൻ ഓപ്പൺ ആക്കും എന്നുള്ളത്. അപ്പോൾ അതുവരെ ക്ഷമിക്കുക കേട്ടോ. അയച്ചിട്ട് നിങ്ങൾ എടുക്ക നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങൾ മാറ്റി വെക്കാൻ പറഞ്ഞോളൂ, നമ്മൾ മാറ്റി വെക്കും. ഇന്ന സാധനം വേണം കേട്ടോ പറഞ്ഞാൽ ഓക്കെ നമ്മൾ മാറ്റി വെക്കും. അപ്പോൾ കുറച്ച് ദിവസം കൂടി ഈ നൂറ്റി എൺപതിൻ്റെ വീഡിയോസ് ഇപ്പൊ ഞാൻ എന്ത് ചെയ്യുക നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ആക്കാൻ ശ്രമിക്കുമ്പോൾ ആൾക്കാർ പറയണത് എന്താ വെച്ചാലേ നൂറ്റി എൺപതിന് തന്നെ. അപ്പൊ എനിക്കിത് പെട്ടെന്ന് കഴിയണം. കാരണം എന്താ വെച്ചാല് പെട്ടെന്ന് കഴിഞ്ഞാലുള്ളൂ പണികൾ എടുക്കാൻ പറ്റുള്ളൂ. എനിക്ക് മെയിനായിട്ട് നിലത്തത്തെ നിലത്തിന്റെ പ്രശ്നമാണ് ഈ പൊടിയുടെ അലർജി ആയതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ആരോടും ഇതുണ്ടായിട്ട് പറയില്ല. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കണേന് വിളിച്ചാൽ ഞാൻ ഫോൺ എടുക്കൂല. നിങ്ങൾ ഇന്ന് കട ഓപ്പൺ ആണോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഓപ്പൺ ആണെങ്കിൽ ഞാൻ ഇന്ന് കടയിൽ ഷോപ്പിലുണ്ട് കേട്ടോ എന്ന് മറുപടി ഉണ്ടായാൽ പിന്നെ നിങ്ങൾ പോന്നാൽ മതി. ഇല്ലെങ്കിൽ നിങ്ങൾക്കും നിങ്ങളെ ആ വണ്ടി പൈസ ഇതാണ്. അപ്പോൾ ഷോപ്പിലുണ്ടെങ്കിൽ ഞാൻ ഉണ്ട് എന്നുള്ള മെസ്സേജ് എന്തായാലും റിപ്ലൈ തരും. ഞാൻ മെസ്സേജിന് റിപ്ലൈ തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഇന്ന് ഞാൻ ഷോപ്പിലില്ല എന്നാണ് അർത്ഥം. മനസ്സിലായില്ലേ? അപ്പോൾ ഇതാട്ടോ. അതുകൊണ്ട് നൂറ്റി എൺപതിൻ്റെ മാക്സികൾ ഇതിലേതാണ് വേണ്ടത് വെച്ചാൽ പെട്ടെന്ന് മെസ്സേജ് അയച്ചോളി. ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ.